പിതാക്കന്മാർ വിട്ടതായ അടിസ്ഥാനത്തിൽ ഈ വേലയെ തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ഏറെ ആളുകളെ ആവശ്യമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതേ കാലഘട്ടത്തിൽ വളരെ പെട്ടെന്ന് പെട്ടെന്ന് അനേകർ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ ദൈവം അവരെ ചേർത്ത് കൊള്ളുന്നത്, ഒരു വേള കർത്താവ് തൻ്റെ സഭയെ എത്ര വേഗം ചേർത്തുകൊള്ളൂ എന്നതിൻ്റെ ഒരു അടയാളമായിട്ട് ഞാൻ കരുതുകയാണ്. ദീർഘവർഷങ്ങൾ ദൈവസഭ മുമ്പോട്ട് പോകണമെങ്കിൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ എത്രയോ ഇരട്ടി ആളുകൾ ആവശ്യമാണ്. അങ്ങനെയിരിക്കവേ ഉള്ളവരെ കൂടെ കർത്താവ് എടുത്തുകൊള്ളുന്നെങ്കിൽ ഏതോ ഒരു പ്രത്യേക ഉദ്ദേശ്യമുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ കർത്താവ് എത്രയും വേഗത്തിൽ വന്ന് തിരുസഭയെ ചേർത്തുകൊള്ളും എന്നുള്ളത് നമ്മളതുകൊണ്ട് മനസ്സിലാക്കുന്നു. കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ, ദൈവത്തിൻ്റെ കർത്താവിൻ്റെ സഭയ്ക്ക് സഭയെ കർത്താവിൻ്റെ വരവിനായിട്ട് ഒരുക്കുവാൻ ഇനിയും അനേക ശുശ്രൂഷകർ ദൈവം എഴുന്നേൽപ്പിക്കട്ടെ. തിരുവനന്തപുരം അനുഗ്രഹിക്കപ്പെട്ട ഒരു ദേശമാണ്. തിരുവനന്തപുരം ദേശത്ത് നിന്ന്, സെൻട്രലിൽ നിന്ന് കേരളത്തിൽ ഉൾപ്പെട്ട ഭാഗവും തമിഴ്നാട്ടിൽ ഉൾപ്പെട്ട ഭാഗവുമുണ്ട്. അവിടുന്ന് എത്രയോ സഹോദരി സഹോദരന്മാർ കർത്താവിൻ്റെ വേലയ്ക്ക് ഇറങ്ങി ഇന്ന് ഈ പെന്തക്കോസ്ത് മിഷനിൽ പ്രയോജനപ്പെടുന്നു എന്നുള്ളത് അഭിമാനകരമായൊരു കാര്യമാണ്. ഓരോരുത്തരും കഴിവുകൊണ്ട് വ്യത്യസ്തരാണ്, സ്വഭാവം കൊണ്ട് വ്യത്യസ്തരാണ്, ശുശ്രൂഷ ചെയ്യുന്ന വിധത്തിലും വൈവിധ്യങ്ങളുണ്ട്. എങ്കിലും കർത്താവിൻ്റെ വിളിയുണ്ടായി കർത്താവിൽ നിന്ന് ഈ സ്വർഗീയ ദർശനം പ്രാപിച്ച് ഈ വേലയെക്കുറിച്ച് ഒരു ഭാരമുള്ളവരായി ശുശ്രൂഷയെക്കുറിച്ച് ദൈവം ഒരു വ്യക്തമായ കാഴ്ചപ്പാട് കൊടുക്കാതെ ആർക്കും ഈ ശുശ്രൂഷയ്ക്ക് വരാവതില്ല. പുറമേ നിന്ന് നോക്കുമ്പോൾ തോന്നുമായിരിക്കാം, എന്താ ഒരു പെട്ടെന്നൊരു തീരുമാനമെടുത്ത് അങ്ങ് വേലയ്ക്കിറങ്ങിക്കൂടെ? അങ്ങനെ അത് സാധിക്കുകയില്ല. എത്രയോ യോഗ്യരായ നമ്മുടെയൊക്കെ കാഴ്ചപ്പാടിൽ പ്രാപ്തിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്. കർത്താവിൻ്റെ വേലയ്ക്കിറങ്ങിയാൽ അവർക്കൊക്കെ എത്രയോ വിധത്തിൽ ശോഭിക്കാൻ കഴിയുമെന്ന് നമ്മൾ കരുതുന്ന പലരോടും ഈ വേലയെക്കുറിച്ച് പറയുമ്പോൾ അവർക്കൊരു തീരുമാനം എടുക്കുവാൻ കഴിയുന്നില്ല. ആകെ ചിന്താക്കുഴപ്പമാണ്, അവർക്കൊരു ധൈര്യം ഉണ്ടാകുന്നില്ല. അയ്യോ ഞാനോ ഞാനോ. അപ്പോൾ അതേസമയം അവരെക്കാൾ കഴിവ് കുറഞ്ഞവർ, മനുഷ്യ ദൃഷ്ടിയിൽ പ്രാപ്തി കുറഞ്ഞവർ ശുശ്രൂഷയ്ക്ക് വരുന്നത് എന്തുകൊണ്ടാണ്? അവർ സ്വന്തം ശക്തിയിലേക്ക് നോക്കുന്നത് കൊണ്ടല്ല.
തങ്ങളിലുള്ളതായ കഴിവിനെയോ തങ്ങളുള്ളതായ പ്രാപ്തിയോ നോക്കിക്കൊണ്ട് ഇറങ്ങി വരേണ്ട ഒരു വേലയല്ല ഇത്. ഈ വേല ദൈവത്തിൻ്റെ കൃപയിൽ ചെയ്യേണ്ട ഒരു ശുശ്രൂഷ, ദൈവത്താൽ വിളിക്കപ്പെട്ടവർ ചെയ്യേണ്ടത്. അതുകൊണ്ടാണല്ലോ എബ്രായലേഖന കർത്താവ് എഴുതിയിരിക്കുന്നത്, അഹരോനെ പോലെ വിളിക്കപ്പെടുന്നവനല്ലാതെ ആരും ഈ സ്ഥാനം സ്വതവേ എടുക്കുന്നില്ല. ആർക്കും സ്വതവേ ഈ സ്ഥാനത്തേക്ക് വരാവതല്ല. ദൈവത്തിൻ്റെ വിളി, കാൽവരി സ്നേഹത്തിൻ്റെ നിർബന്ധം, ആ ശ്രേഷ്ഠമായ നിത്യതയിലെ പ്രതിഫലത്തെക്കുറിച്ചുള്ളതായ ഒരു ദർശനം, ഇതാണ് ഒരു വ്യക്തിയെ മുൻപോട്ട് പ്രേരിപ്പിച്ച് ഈ ശുശ്രൂഷയ്ക്ക് വരുവാനിടയാക്കുന്നത്. ദൈവം അനേക ശുശ്രൂഷകരെ നൽകേണ്ടിയിരിക്കുന്നു. ഏലിയാവ് ശുശ്രൂഷ തീർന്നു എന്നവൻ കരുതി, അല്ലെങ്കിൽ എനിക്ക് ശുശ്രൂഷ മതി എന്നൊരു തോന്നവനുണ്ടായി. അത് ശരിയോ തെറ്റോ എന്ന് ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്കിലും ദൈവം അവനോട് ഒരു കാര്യം പറഞ്ഞു, നീ അങ്ങനെ ശുശ്രൂഷ മതിയെന്ന് വെക്കുന്നെങ്കിൽ, നിന്റെ ശുശ്രൂഷ തീർന്നു എന്ന് തോന്നുന്നെങ്കിൽ പെട്ടെന്നങ്ങ് നിർത്താവതല്ല, നിനക്ക് പകരം ഒരാളെ കണ്ടെത്തിയിട്ട് വേണം അതിലൊരു തീരുമാനത്തിലേക്ക് വരാൻ. നിന്റെ ശുശ്രൂഷ മതിയെന്ന് നീ തീരുമാനിച്ചാലോ, നിന്റെ ശുശ്രൂഷ തീർന്നെന്ന് ഞാൻ തീരുമാനിച്ചാലോ, അത് അതുകൊണ്ട് കാര്യം തീർപ്പാകുന്നില്ല. ഇതും തുടർന്ന് കൊണ്ടുപോകാൻ ഒരാളെ വേണം. അതുകൊണ്ട് നീ ഒരാളെ കണ്ടെത്തണം. ദൈവം അവനോട് പറഞ്ഞു, നീ പുറപ്പെട്ട് ശാഫാത്ത് മന മകനായ ആ എലീശയെ കണ്ടെത്തി നിനക്ക് പകരം ഞാൻ അഭിഷേകം ചെയ്യും. ഞാൻ ആ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ പലപ്പോഴും കണ്ണ് നിറയാറുണ്ട്. ദൈവത്തിൻ്റെ നടത്തിപ്പ് എത്ര വലുതാണ്. ദൈവത്തിൻ്റെ ഒരു മനുഷ്യനെക്കുറിച്ചുള്ളതായ നിത്യ ഉദ്ദേശം എത്രയോ ശ്രേഷ്ഠമാണ്. ഒരു മനുഷ്യനും തന്നെക്കുറിച്ച് ചിന്തിക്കാത്ത അളവിൽ അപ്പനോ അമ്മയോ തങ്ങളുടെ മക്കളെക്കുറിച്ച് കണക്കൂട്ടുന്നതിനൊക്കെ എത്രയോ അധികമായി കൂട്ടുകാരോ നാട്ടുകാരോ കൂടെയുള്ളവരോ ഒരാൾ ആരായി തീരുമെന്ന് ഊഹിക്കുന്നതിനൊക്കെ എത്രയോ ഉന്നതമായിട്ടാണ് ദൈവം ഓരോ വ്യക്തികളെയും കുറിച്ച് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവൻ ജോലി ചെയ്യുന്നിടത്ത് ചെന്ന് കണ്ട് ഏലിയാവ് തൻ്റെ സന്ദേശം അവന് കൊടുത്തു. തൻ്റെ പുതപ്പെടുത്ത് അവൻ്റെ മേലിട്ടു. നമ്മളത് ഇപ്പോൾ അത് വായിക്കുമ്പോൾ നമുക്കത് അത് അത് എന്താ എന്ന് തോന്നാമെന്ന് വരികിലും അക്കാലങ്ങളിലെ രീതി അനുസരിച്ച് എന്തിനാണ് പുതപ്പിട്ടത് എന്നുള്ളത് എലീശായ്ക്ക് ഉടനെ പിടികിട്ടി. അവനൊന്നും പറഞ്ഞില്ല, ഇത്രേ പറഞ്ഞുള്ളൂ. വേറെ ഒരു കാര്യവും വിശദീകരിക്കാതെ ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് എൻ്റെ മാതാപിതാക്കന്മാരോട് ഒരു അനുവാദവും ഒരു യാത്ര പറഞ്ഞിട്ട് വരാം. അതിനെ എലീശ ഒട്ട് വിലക്കിയുമില്ല. അതിന് പ്രത്യേകം ഓർപ്പിച്ചു, നീ എവിടെ പോയി യാത്രയൊക്കെ പറഞ്ഞ് കണ്ടും കേട്ടും നിൽക്കുമ്പോൾ നിന്നെക്കുറിച്ചുള്ളതായ ആ വിളിയെ നീ മറക്കരുത് എന്ന് മാത്രം ഓർപ്പിച്ചു. ഞാൻ നിനക്ക് എന്ത് ചെയ്തിരിക്കുന്നു ഓർക്കാം, അത് നീ മറന്നു പോകരുത്. എലീശ മറന്നില്ല. അവൻ ചെന്ന് എതിരായിട്ട് ഏലിയാവ് തൻ്റെ മേൽ ബോധപ്പെട്ടു എന്ന് മനസ്സിലാക്കി അവിടെ വെച്ച് ഒരു തീരുമാനമെടുത്ത് എന്നൊരു യാത്ര പറഞ്ഞ് വന്ന് അവൻ ഏലിയാവിൻ്റെ ശിഷ്യനായി തീർന്നു. ഏലിയാവിനെ എടുത്തു കഴിഞ്ഞപ്പോൾ ഏലിയാവിനെ എടുത്തതിൻ്റെ ഇരട്ടി അഭിഷേകത്തെ ചോദിച്ചു വാങ്ങി ആ ശുശ്രൂഷ ചെയ്ത് അവനും നല്ല വാർദ്ധക്യത്തിലെത്തി നന്നായി ദൈവസന്നിധിയിൽ പ്രവേശിച്ചു. ഏലിയാവ് ചെയ്തതിൻ്റെ ഇരട്ടി ശുശ്രൂഷ ചെയ്തു. കർത്താവ് നമ്മളെയൊക്കെയും.